ഒരു വലിയ ചുളുക്കവും ഇവിടെ ഇങ്ങനെ ഇവിടെ റിങ്കിൾസ് വരും. മനസ്സിലായി? ഇവിടെ ഒക്കെ കറക്റ്റായിരിക്കും, ഇവിടെ ഒക്കെ കറക്റ്റാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ തുണി കിടക്കും. ഇവിടെ തുണി കിടക്കുന്നല്ല, ഇവിടെ ഇങ്ങനെ എക്സ്ട്രാ തുണി കിടക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഇത്രയും മാറ്റങ്ങൾ വരുത്തി നിങ്ങൾ ബ്ലൗസ് വെട്ടി തയ്ച്ചു, കിടുക്കാച്ചി ബ്ലൗസായിരിക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം നിങ്ങളുടെ നല്ല കമൻറ്റ് എന്നല്ല, നിങ്ങളുടെ ആവശ്യങ്ങളോ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ കമൻറ്റുകൾ വരുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നത്. അതിനൊരു സംശയവും ഇല്ല. ഡീപ്പ് നെക്ക് വരുമ്പോൾ ഷോൾഡറിലും ആം ഹോളിലും ടോട്ടൽ ഉണ്ടാകുന്ന മാറ്റം നമുക്കെല്ലാം അറിയാം. സാരി ബ്ലൗസിൻ്റെ നെക്ക് ഡീപ്പ് ആകുന്നതനുസരിച്ച് എന്നാ സംഭവിക്കും? ഷോൾഡർ ഇറങ്ങിപ്പോവും അല്ലേ? അല്ലെങ്കിൽ കൈക്കുഴി ലൂസാകും. ഈ നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്ത് തുണി ഇങ്ങനെ ലൂസായിട്ട് നിർത്ത, കക്ഷത്തിൻ്റെ അല്ല പുറകിലും ഈ ഫ്രണ്ടിലും എല്ലാം തുണി ലൂസായിട്ടൊക്കെ വന്നിരിക്കുന്നത് കാണാം. കഴുത്തൊക്കെ കാര്യം അവിടെ നിൽക്കും, പക്ഷേ കാണാനൊരു ഭംഗിയില്ലാത്ത പോലെ നമുക്ക് അനുഭവപ്പെടും. അതിനൊക്കെയുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ മെഷർമെൻറ്റ് കൃത്യമായിട്ട് കറക്റ്റ് അളവിൽ തന്നെ കാണിച്ചു തരും. അപ്പം ശ്രദ്ധയോടെ നിങ്ങൾ കാണണം. കണ്ടാൽ പോരാ എന്നും പറയുന്ന പോലെ ഞാൻ ഒരിക്കൽ കൂടെ പറയുക, നിങ്ങൾ കണ്ടിട്ട് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം. നിങ്ങളൊരു ലൈക്കൊക്കെ ലൈക്ക് തരുന്നതിനും മടിക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പം ഷെയർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. ഞാൻ നോക്കും ഈ വീഡിയോയുടെ ഷെയർ എങ്ങനെ പോകുമെന്ന് നോക്കിയിട്ടേ സെക്കൻഡ് പാർട്ട് ഇടത്തുള്ളൂ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം 42 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആളുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് നെക്കാണ്, ബാക്ക് പാർട്ടാണ്, ഡീപ്പ് നെക്കാണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യമേ നമുക്ക് ലെങ്താണ് വേണ്ടത് അല്ലേ? പിന്നെ ഇവിടെ ഒരു സംശയം കൂടെ പറയാവേ. ഒരു കാരണവശാലും ചില ടേബിളിലൊക്കെ നമുക്കിതുപോലെ ലെങ്ത്, നെക്കിൻ്റെ വിഡ്ത്ത് ഇതൊക്കെ ഇടും. അത് ഒരിക്കലും അത് കറക്റ്റല്ല. അല്ലെന്ന് പറയാം, ഇതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തല്ലേ ഇരിക്കുന്നത്, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചല്ലേ നീങ്ങുന്നത്. ഇറക്കവും കഴുത്തിൻ്റെ അകലവും ഒക്കെ, കഴുത്തിൻ്റെ അകലം ഇതിനൊരു ഫോർമുല കണ്ടെത്തി കഴുത്തകലം കാണുക, അതൊന്നും അത്ര ശരിയായിട്ടുള്ള കേസല്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് തയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊരു സ്റ്റാൻഡേർഡ് അളവ് ഞാൻ പറയുന്നതേ ഉള്ളൂ, അതല്ലാതെ ഇത് നിർബന്ധമായിട്ടും സ്വീകരിക്കണമെന്ന് പറയത്തില്ല. നിങ്ങൾക്കറിയാം 42 ഇഞ്ച് ചെസ്റ്റ് അളവെന്ന് പറയുമ്പം ഒരുവിധം വലിപ്പമുള്ളയാളല്ലേ. അപ്പോൾ ഈ വണ്ണം കൂടെ ഉള്ളപ്പോൾ ഇറക്കം ഇച്ചിരി എടുത്തെങ്കിലേ നമുക്ക് ബ്ലൗസിന് ഇറക്കം ഫീൽ ചെയ്യത്തുള്ളൂ. അതേസമയം ഈ ഇപ്പോൾ എടുക്കാൻ പോകുന്ന, ഇപ്പോൾ ഞാനൊരു 16 ഇഞ്ച് ടോട്ടൽ എടുക്കുകയാണെങ്കിൽ ഈ 16 ഇഞ്ച് 32 ഇഞ്ചുള്ള ആൾക്കെടുത്താൽ ലോങ് ബ്ലൗസ് പോലും ഇടാൻ പറ്റും, ഒരേ പൊക്കമാണെങ്കിലും. മനസ്സിലായോ? രണ്ടു പേർക്കും ഒരേ ഹൈറ്റ് ആണെങ്കിലും മറ്റേ വണ്ണം കുറഞ്ഞ ആൾക്ക് ഭയങ്കരമായിട്ട് ഇറക്കം തോന്നും. അപ്പം വണ്ണം കൂടുമ്പോൾ ഇറക്കം തോന്നണമെങ്കിൽ, തോന്നണമെന്നല്ല കിട്ടണമെങ്കിൽ ഇറക്കം കൂട്ടിയെടുക്കണം. അതുകൊണ്ട് ഞാൻ 15.5 റെഡി ലെങ്ത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി 16.5 നമ്മൾ എടുക്കുന്നത് കേട്ടോ. 16-ൽ ഒരു ലൈൻ വരയ്ക്കാം. റെഡി ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? 16.5. പോകുന്നത് ഡീപ്പ് നെക്കാണ്, ആഴ ഇറക്കമുള്ള ബാക്ക് കഴുത്താണ് വെട്ടാൻ പോകുന്നത്, അത് ഓർത്തോണേ. അപ്പോൾ നമ്മൾ എത്ര ഇറക്കാമെന്നൂടെ പറയാം. 10.5 ഇഞ്ച് അല്ലെ 11 ഇഞ്ച് അല്ലേ? 10.5 11 നല്ല നമുക്ക് കഴുത്തിൻ്റെ അകലം എടുക്കണം. ഈ 42 ചെസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുവിധം വലിപ്പമുള്ളയാളാണ്, അതുകൊണ്ട് നമുക്ക് കഴുത്ത് 3 ഇഞ്ചൊക്കെ എടുക്കാൻ പറ്റുമോ? ഒരിക്കലും എടുക്കരുത്. ഇറക്കം കൂടുതലുള്ള കഴുത്താകുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലും എത്ര എടുത്താൽ മതി? 2.25 ഇഞ്ച് തന്നെ എടുത്താൽ മതി. നമ്മൾ കഴിഞ്ഞ ഇത് പ്രാവശ്യം എടുത്ത പോലെ തന്നെ എത്ര എടുക്കുന്നു? 2.25 ഇഞ്ച് എടുക്കുന്നു. ഇനി എത്രയാണ് ഇറക്കം പറഞ്ഞിരിക്കുന്നത്? 11 ഇഞ്ചാണ്. കണ്ടല്ലോ, 11 ഇഞ്ചിലാണ് ഇറക്കം. അപ്പം ഇവിടെ 2.25 എടുത്താൽ ഇവിടെ എത്ര എടുക്കാം? ഇത്രയും ഇറക്കവും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ 3.25 എടുക്കത്തില്ല, 3 വരെ എടുക്കും. എത്ര എടുക്കുന്നത്? 3 വരെ എടുത്തു. അപ്പം ഈ ഡിസ്റ്റൻസ് 3ആണ്, ഇത് 2.25. അത് നമുക്ക് ചേർത്ത് ഒരു ലൈൻ വരയ്ക്കാം. കുറച്ചെടുത്താലും ആൾ ധരിച്ചു കഴിയുമ്പോൾ ഷോൾഡർ ഇറക്കമുള്ളത് കൊണ്ട് അങ്ങോട്ട് വലിയും, തള്ളി വരും. അപ്പോൾ ഇവിടെ അകലും എങ്ങനെയാണെങ്കിലും, പക്ഷെ ഇവിടെ കൊടുക്കാതെ അകലാൻ പറ്റുമോ? ഇല്ലല്ലോ, ബാക്കി ഇവിടെ തുണിയല്ലേ. അതുകൊണ്ട് ഇതാണ് ബാക്ക് നെക്ക്. ഇനിയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഘടകം എന്താണ്? ഷോൾഡർ. ഷോൾഡർ കാണാനുള്ള സാധാരണ ഇക്വേഷൻ എന്ന് പറയുന്നത് ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ 6. അപ്പോൾ എത്ര വരും നമുക്ക് ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ 6? ഇതിലോട്ട് കാണിക്കാം. എത്രയാണ്? 42. 42 ഡിവൈഡഡ് ബൈ 6 എത്ര വരും? 7 ഇഞ്ചാണ്. ഈ 7 ഇഞ്ചിൽ നിന്ന് എത്ര കുറയ്ക്കണം എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ 38-ൻ്റെ കാണിച്ചായിരുന്നു അല്ലേ? 38-ൻ്റെ കാണിച്ചപ്പോൾ നമുക്ക് എത്ര കിട്ടിയത്? നമുക്ക് 6.5 കിട്ടി. പക്ഷെ നമ്മൾ എത്ര എടുത്തത്? നമ്മൾ 1 ഇഞ്ചോളം കുറച്ച് 5.5 ആണ് എടുത്തത് അല്ലേ? അപ്പം നമുക്ക് ഇവിടെ ഈ 7 ഇഞ്ചിൽ നിന്നും നമുക്ക് എത്ര കുറയ്ക്കാം? 7 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് കുറയ്ക്കാം. അപ്പം എത്ര കിട്ടും? 6 ഇഞ്ച് കിട്ടും. അപ്പം നമുക്കിവിടെ എത്ര മതി? 6 ഇഞ്ച് എടുത്താൽ മതി. ശ്രദ്ധിച്ചോണം നിങ്ങളെ. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തത് എത്രയാണ്? 6 ഇഞ്ച്. ഇനി നമ്മുടെ അടുത്ത ചോദ്യം, ഇവിടെ സ്ലോപ്പ് വേണ്ടേ? സ്ലോപ്പ് വേണം, നിർബന്ധമായും സ്ലോപ്പ് കൊടുക്കാം. അത് കാലിനും അരയ്ക്കും ഇഞ്ചിനിടയ്ക്ക് സ്ലോപ്പ് കൊടുക്കാം. പക്ഷേ ഇപ്പോഴും ഒരു കാര്യം ഓർക്കണം, ഇത് ഡീപ്പ് നെക്കുള്ള സാധാരണ ബ്ലൗസാണ്. ഇത് ക്ലോസ് നെക്കോ ഏതെങ്കിലും നമ്മൾ കോളർ നെക്കോ, പലതരം കോളർ നെക്കുകൾ ഇപ്പോൾ സാരി ബ്ലൗസ് തയ്ക്കും, ഹൈ നെക്കിൻ്റെ കോളർ തയ്ക്കും, നമ്മുടെ മറ്റേ അല്ലാത്ത റൗണ്ട് കോളറൊക്കെ പല തയ്ക്കും. ക്ലോസ് നെക്കൊക്കെ തയ്ക്കുമ്പോൾ ഇത് പോരാ, ഫുൾ നെക്ക് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഫുൾ എടുക്കണ്ട, അതിനനുസരിച്ച് മാറ്റം വരും. അത് നെക്കുള്ളത് ഇല്ല, ഇതുള്ളത് കൊണ്ട് മാറ്റം. സ്ലോപ്പ് നിർബന്ധമായും കൊടുക്കണം. ഹാഫ് ഇഞ്ച് നമുക്ക് അറ്റ്ലീസ്റ്റ് മിനിമം സ്ലോപ്പ് കൊടുക്കാം. അത് ഞാൻ സ്ലോപ്പ് അടയാളപ്പെടുത്തി. ഇനിയും ഇപ്പോൾ നമ്മൾ എത്രയിലാണ് നിൽക്കുന്നത്? നമ്മുടെ ഷോൾഡർ 6 ഇഞ്ച്. അങ്ങനെയാണെങ്കിൽ എത്ര ഇഞ്ച് ആം ഹോൾ ഡെപ്ത് എടുക്കണം? 6 ഇഞ്ച് തന്നെ എടുക്കണം. നമ്മൾ അങ്ങനല്ലേ പറഞ്ഞേക്കുന്നേ? എന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവുമില്ല. സത്യം പറയട്ടെ, ഈ ആം ഹോൾ ഡെപ്ത് കാണാനും ഈ ഷോൾഡർ കാണാനൊക്കെ നൂറുകണക്കിന് ഇക്വേഷൻ പലര് എവിടുന്നെല്ലാം പറഞ്ഞാലും സത്യം ഞാൻ പറയാം, ഇത് ശരിക്കും നമ്മൾ തീരുമാനിക്കുന്നത് നമുക്ക് കിട്ടേണ്ട അല്ലെ കിട്ടാൻ പോകുന്ന ആം ഹോൾ റൗണ്ട് എത്രയാണോ അതനുസരിച്ച് ഇത് വേരി ചെയ്യും. ഒരു കാരണവശാലും 6 വരച്ചിട്ട് 6 വരച്ചാൽ അത് കിട്ടണം നിർബന്ധം. ചിലപ്പം കിട്ടിയെന്നിരിക്കും, 80% കിട്ടും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 6 എന്നുള്ളത് 6.5 ആക്കണം, 6.25 ആക്കണം, അങ്ങനെ മാറ്റം വരുത്തണം. അപ്പം നമുക്കിപ്പോൾ തന്നെ ഇപ്പോൾ നമുക്ക് ഞാൻ 6 തന്നെ നമുക്ക് കൊടുക്കാം. ഇവിടെ നിന്നാണ് 6 കൊടുക്കുന്നത്, ഫുള്ളല്ല, സ്ലോപ്പിൽ നിന്നുമാണ് നമ്മൾ 6 കൊടുക്കുന്നത്. അതും കൂടെ ശ്രദ്ധിക്കണേ. അപ്പം നമുക്കിവിടെയും 6 നോക്കാം, സ്വല്പം കൂടെ മാറി വരും. നമുക്കിവിടെ ഈ ലൈൻ വരയ്ക്കാം. ഇത് ചെസ്റ്റ് ലൈനാണ് നമ്മളിതിവിടെ വരയ്ക്കുന്നത്. ഇത്രയും വരെ മനസ്സിലായല്ലോ. നമുക്കിനി ആം ഹോൾ എന്ന് പറയുന്ന 6-ന്റെ പകുതി 3-ൽ നിന്ന് നമുക്ക് എത്ര വേണം ചെസ്റ്റ് റൗണ്ട്. അവിടെയൊന്നും വലിയ കൂടുതൽ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. 42 അതിനോട് 4 ഇഞ്ച് കൂട്ടുമ്പോൾ എത്ര വരും? 46 വരും. 46-ന്റെ നാലിലൊന്ന്, 46-ന്റെ നാലിലൊന്ന് എത്രയാണ്? 11, 11.5. ആ 11.5 നമുക്കിവിടെ അടയാളപ്പെടുത്താം. 11.5, 11.5 അടയാളപ്പെടുത്തി. ഇനി നമുക്ക് സീമ് 1.5 ഇഞ്ചൂടെ വേണ്ടേ, അതും കൂടെ ഞാൻ അടയാളപ്പെടുത്തി. സീമ് 1.5 ഇഞ്ചും അടയാളപ്പെടുത്തി. ഇത്രയും സംശയമൊന്നുമില്ലല്ലോ, ഇത്രയും നിങ്ങൾക്ക് പിടികിട്ടി. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് എത്ര അകലം വേണം എന്നുള്ളതാണ്. ഇവിടെ നിന്ന് വേണ്ട അകലം അത് നമ്മൾ പറഞ്ഞ് ശരിയാണ്. അതായത് ചെസ്റ്റ് അളവ് ഡിവൈഡ് ബൈ 24. അപ്പം 42/24 എന്ന് പറയുമ്പം ഏതാണ്ട് 1.78ഓളം നമുക്ക് ഈ ഡിസ്റ്റൻസ് വരും. അത് ശരിയാണെന്ന് ഞാൻ പറയാൻ കാരണം ഇവിടെ പ്രത്യേകിച്ചും നെക്ക് ഇറക്കമുള്ളതും ഇങ്ങനെ വൈഡുമാകുമ്പോൾ നമുക്ക് ഇതിങ്ങോട്ട് മാറും അല്ലേ? ശരിക്കും മനസ്സിലായില്ലേ? ഇതിങ്ങോട്ട് മാറും. അപ്പോൾ ഒത്തിരി കയറ്റി എടുക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഡീപ്പ് നെക്ക് വരുമ്പോൾ അത്രയും കയറ്റി എടുക്കണ്ട. അത്രയും കയറ്റി എടുക്കേണ്ടത് ഒരു 7 or 8 വരെയൊക്കെയാണ് നമ്മൾ എടുക്കുക. ഇത് എത്രയാണ്? 11 ഇഞ്ചസിലാണ് നമ്മൾ ഇതിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് സാധാരണ ചെയ്യുന്ന പോലെ 1.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്കിത് ബൈ ഹാൻഡായിട്ട് തന്നെ നമുക്ക് വരയ്ക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇത് കണ്ടാലറിയാം, ഒരു സാധാരണ സാരി ബ്ലൗസിന് വരയ്ക്കുന്നതിനേക്കാൾ നല്ല ഒതുക്കിയല്ലേ നമ്മളിവിടെ എടുത്തേക്കണേ. അങ്ങനെ തന്നെ പോകണം, കാരണം ഇത് ഡീപ്പ് നെക്ക് ആയതുകൊണ്ട്. ഞാൻ ഇനിയും ഈ ആം ഹോൾ റൗണ്ടുമായിട്ടുള്ള കാര്യം ഫൈനൽ പറയാം, എന്താണെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഞാൻ അതിനുള്ള മാറ്റം വരുത്തുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചോണേ. ഇനി നമുക്ക് താഴത്തെ ഇറക്കം, താഴത്തെ നമ്മൾ ഇതിൻ്റെ അടി വണ്ണം എന്ന് പറയുന്നത് 38. 38 ആകുമ്പം 38-ൻ്റെ കൂടെ ഒന്നും കൂട്ടണ്ട അല്ലേ? 38-ൻ്റെ കൂടെ പ്ലസ് ആഡ് ചെയ്യണ്ട. ആഡ് ചെയ്യാതെ തന്നെ 38-ൻ്റെ 4-ൽ എത്ര വരും? 9 4 36, 9.5. അപ്പം നമ്മൾ 9.5-ൽ മെഷർ ചെയ്തു. ടക്ക് കൊടുക്കുന്നില്ല കേട്ടോ. 1.5 ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തി 1.5 ഇഞ്ചിൽ സീമും കൊടുത്തു. നമുക്കിനി ഈ പോയിന്റുകളെ തമ്മിൽ ചേർത്ത് വരയ്ക്കാം. ഇതും ഇതും ചേർത്ത് വരച്ചു, ഇതും ഇതും നമ്മൾ ചേർത്ത് വരച്ചു. ഇവിടം വരെ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനി വെട്ടിയെടുത്താൽ മതിയോ? പോരാ. ഇവിടെ ഇനിയും ചില മാറ്റങ്ങൾ വരുത്തിയെങ്കിൽ മാത്രമേ ഇതുപോലെ ഡീപ്പ് നെക്ക് ആയിട്ടുള്ള സാരി ബ്ലൗസ് ഇട്ടാൽ ഷോൾഡർ ഇറങ്ങിപ്പോകാതിരിക്കാനും കൈക്കുഴി ലൂസാകാതിരിക്കണമെങ്കിലും ചില പണികൾ ചെയ്യണം. അതെന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു പണിയാണ്, ഇതുവരെയും കണ്ടിട്ടില്ലാത്ത അല്ലെ കേട്ടിട്ടില്ലാത്ത ഒരു പണിയാണ്. ഇനി ഒരു കാര്യം കൂടെ ഇതിനോട് ചേർത്ത് പറയാവേ. ഇനി അഥവാ നമുക്ക് ഈ ആം ഹോൾ റൗണ്ട് കൂടുതലായി പോയാൽ കുറയ്ക്കാനുള്ള മാർഗം എന്നാ? ഇതിങ്ങനെ വന്നുകൊണ്ടല്ലേ നമുക്ക് കൂടുതലായി പോയത്. അപ്പം നമുക്കൊരു സ്വല്പം ഒരു കാലിഞ്ച് വേണമെങ്കിൽ മുകളിലേക്ക് കയറ്റി വരയ്ക്കാം, വേണമെങ്കിൽ കേട്ടോ. ആം ഹോൾ റൗണ്ട് വ്യത്യാസപ്പെട്ട് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? കാലിഞ്ച്, കറക്റ്റ് അരയല്ല, കാലിഞ്ച് നമുക്ക് മുകളിലേക്ക് മാറ്റി വരച്ചിട്ട് നമുക്ക് ഇപ്പം ഈ റൗണ്ടിനും വ്യത്യാസം വരും, ഇങ്ങനെ വരും അല്ലേ? എന്നിട്ട് നമുക്ക് വേണേൽ അളന്ന് നോക്കാം. ഇപ്പം നമ്മുടെ മെയിൻ വിഷയം ഇതല്ല, നമ്മുടെ മെയിൻ വിഷയം. ഇനി നമുക്ക് ഇത്രയും കഴുത്തിറക്കം വരുന്ന അല്ലെങ്കിൽ ഇത്രയും വിഡ്ത്തുള്ള ഈ സാരി ബ്ലൗസ് ഇട്ടാൽ ശരിയാകുമോ? ശരിയാകത്തില്ല. ഇതിന് വരാൻ പോകുന്ന പ്രശ്നം, ഇവിടെ ലൂസ് വരും, ഇവിടെ ലൂസ് വരും, ഈ ഷോൾഡറും ലൂസാകാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? ഈ ഷോൾഡർ ഫിറ്റ് ആയിരിക്കത്തില്ല. അതിന് നമുക്ക് രണ്ട് സൂത്രപ്പണികൾ ചെയ്യാം. അത് നിങ്ങൾ ഓർത്തിരുന്നോണം. അതെന്താന്ന് പറയട്ടെ. നമുക്കിവിടെ നിന്ന് കറക്റ്റ് ഒരു കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്കായിട്ട് ഒരു മാർക്ക് കൊടുക്കാം. കണ്ടോ നിങ്ങൾ? ഞാനിവിടിപ്പം കാലിഞ്ചാണ് കൊടുത്തേക്കുന്നത്. ആ കാലിഞ്ച് നമുക്ക് ഞാൻ ഈ പെണ്ണ് വെച്ച് കാണിക്കാം. നമുക്ക് ഈ സ്കെയിൽ വെച്ച് ഇവിടെ നിന്നല്ലേ തുടങ്ങിയേക്കുന്നേ, ആ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നേക്കുന്ന ഭാഗത്തുനിന്ന് നമുക്കിങ്ങനെ അടയാളപ്പെടുത്താം. കണ്ടോ? നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇനി ഇവിടെയും ഉണ്ടൊരു പരിപാടി. ഇവിടുത്തെ പരിപാടി ഇപ്പം നമ്മൾ ഇതാ എടുക്കുന്ന നിങ്ങൾ സങ്കല്പിക്കുക എങ്കിൽ നമുക്ക് ഇതുണ്ടല്ലോ, ഇവിടെ നിന്ന് വേണ്ട, നിങ്ങളിനി ചെയ്ത് നോക്കണം. ഇത് 42 ഇഞ്ചിനല്ല, എല്ലാ ബ്ലൗസിൻ്റെയും ഡീപ്പ് നെക്ക് വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനീ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് എത്ര ഇഞ്ചുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. ഇവിടുന്ന് ഇത് അര ഇഞ്ചുണ്ട്. അപ്പോൾ ഹാഫ് ഇഞ്ച് നമുക്ക് ഇങ്ങനെയും കട്ട് ചെയ്ത് കളയാം, ഹാഫ് ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടും കയറ്റി കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന ആ ചുളിവും അല്ലെ ഒരു ലൂസും ഇല്ലേ, ആ പ്രശ്നം മാറിക്കിട്ടും. തീർന്നോ? തീർന്നോ? ഇല്ല. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഇത്രയും ഇറക്കം വരുന്ന ഈ ബ്ലൗസിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് 42 ഇഞ്ചുള്ള ആൾക്ക് 4 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് 42 4 46 ഇട്ടാണ് ചെയ്തേക്കുന്നത്. അത്രയും തുണി അല്ലെങ്കിൽ അത്രയും അയവ് ഈ വിഡ്ത്ത് കഴുത്ത് അകന്ന് വരുമ്പോൾ ഇവിടെ വേണ്ടി വരുന്നില്ല. നമുക്കുണ്ടല്ലോ ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത് എത്ര നോക്കിക്കേ, 11.5 എന്നുള്ളതിനെ നമുക്ക് 10.5 ആയിട്ട്, അതായത് 1 ഇഞ്ച് നമുക്ക് ബാക്കിലേക്ക് കൊണ്ടുവരാം. കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടോ, 1 ഇഞ്ച് നമുക്ക് ബാക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ആ 1 ഇഞ്ച് ബാക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കട്ടിങ് എങ്ങനെ വരാൻ പോകുന്ന നോക്കി നിങ്ങൾ കണ്ടോ, ഇങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും അങ്ങോട്ട് നീങ്ങിയിരുന്ന് 1 ഇഞ്ച് ഇങ്ങോട്ട് കൃത്യമായിട്ടും മാറി. അപ്പം ഈ വ്യത്യാസം വരുത്തി നിങ്ങൾ ഇനിയും ഡീപ്പ് നെക്ക് വെട്ടി തയ്ച്ചു കൊടുക്കുമ്പോഴും നിങ്ങൾക്ക് തയ്ക്കുമ്പോഴും ആ മാറ്റം വരുത്തണം. എന്തൊക്കെ മാറ്റം വന്നേക്കുന്നത്? നമ്മളെടുത്തിരുന്ന ആ ടോട്ടൽ അളവ് ബാക്കിലേക്ക് വരും, ഈ ഷോൾഡർ കുറയും, അതുപോലെ നമ്മൾ നേരെ എടുത്തിരുന്നതിൻ്റെ ഈ ഭാഗവും താഴേക്ക് ഇറങ്ങും. ഇത്രയും മാറ്റങ്ങൾ വരുത്തിയാൽ ഒന്നും പേടിക്കാതെ നല്ല കറക്റ്റ് ഷോൾഡറിൽ നിങ്ങൾക്ക് ഒരു ഡീപ്പ് നെക്ക് 42 ഇഞ്ചിൽ വെട്ടാൻ പറ്റും. ഇവിടെ പറയാനുള്ളത്, എൻ്റെ 34 കാണിക്കുവോ 36 കാണിക്കുവോ, ഇപ്പം 42 കാണിക്കുമ്പോൾ 44 കാണിക്കാവോ നിങ്ങൾ ചോദിക്കും. 42ഉം 44ഉം 40ഉം തമ്മിൽ ചെറിയ ഡിഫറൻസ് അല്ല ഉള്ളൂ. നിങ്ങൾ ഇവിടെ എന്തൊക്കെ റേഷ്യോ എടുത്തോ അതിനാനുപാതികമായിട്ട് നിങ്ങൾ വെട്ടിയെടുത്താൽ മതി, ഒരു വ്യത്യാസവും വരത്തില്ല. ഞാൻ പറഞ്ഞ തുടക്കക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒരു സാധാരണ 2x1 തുണിയിലെങ്ങാനും വെട്ടി തയ്ച്ച് നിങ്ങൾ അവനവൻ്റെ സ്വന്തം ഡ്രസ്സ് റെഡിയാക്കുക. എന്നിട്ട് മറ്റുള്ളവർക്കും ധൈര്യമായിട്ട് തയ്ച്ച് കൊടുക്കുക. തയ്ച്ച് കൊടുക്കുമ്പം വൃത്തിയായിട്ട് തയ്ച്ച് കൊടുക്കണ്ടേ, അല്ലേ? നമ്മളിടുമ്പോഴും നല്ല വൃത്തിയായിട്ട് ധരിക്കണ്ടേ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. ഇനിയും നമ്മുടെ ഈ നെക്ക്, ഈ 11 എന്നുള്ള ഈ നമ്മളുടെ നെക്ക് 12 ഇറങ്ങി നിങ്ങൾ സങ്കല്പിക്കുക. ഈ നെക്ക് 12 അത്ര ഇറക്കുമോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമായിരിക്കും. അത്രയൊക്കെ ഇറക്കുന്നവരും ഉണ്ട് അല്ലേ? ഓരോ ഫാഷൻ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. എന്നിട്ട് നമുക്കിതിൽ ഈ ലൈന് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഇത് വേണമെങ്കിൽ ഒരു സ്വല്പം കൂടെ പുറത്തോട്ട് ചെയ്ത് ഇങ്ങനെ വരച്ചെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് ഇത്രയും കൂടെ വൈഡായി. ഇത്രയും വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ പീസിൽ ഇനിയും മാറ്റം വരുത്താം. ഈ ഇറക്കം ഇവിടെ നിന്ന് ഒരു സ്വല്പം കൂടെ നമുക്കിങ്ങനെ കുറയ്ക്കാം. അതുപോലെ ഈ നെക്കിലും മാറ്റം വരും. ഈ നെക്ക് നമുക്ക് വീണ്ടും ഒരു കാലിഞ്ചും കൂടെ ബാക്കിലേക്ക് മാറ്റി നമുക്ക് ഇതിനെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങോട്ട് മാറ്റില്ലേ, ഇവിടെ കൊണ്ട് ഏതാണ്ട് ഒന്ന് നിർത്തിക്കണം കേട്ടോ. അപ്പം ഇത് വീണ്ടും കഴുത്ത് അകലുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ ഇത് വീണ്ടും നമുക്കൊരു കാലിഞ്ച് ഇതും നമുക്ക് മാറ്റം വരുത്താം. അപ്പം നിങ്ങൾ ഓർക്കും ഇത് എങ്ങനെ വന്ന് ഇത് ശരിയാവും നിങ്ങൾക്ക് തോന്നും. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കുക, ഇത് വളരെ ഷാർപ്പായിട്ടുള്ള കണക്കാണ്. ഇങ്ങനെ ആരും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല, ഒരുത്തർ പോലും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല, തയ്ച്ചിട്ടും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഈ ഐഡിയ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ തയ്ച്ചിട്ടുള്ള നിങ്ങളുടെ ബ്ലൗസുകളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏറെ കഴുത്തിറക്കമുള്ള, അത് നമ്മുടെ മറ്റേ ബ്ലൗസിലെ നമ്മുടെ ഏതാ പ്രിൻസസ് കട്ടോ സാധാ ബ്ലൗസോ ആയിക്കോട്ടെ, അപ്പോഴെല്ലാം ഈ പ്രശ്നം ഉണ്ടാകും. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വലിയ ചുളുക്കവും ഇവിടെ ഇങ്ങനെ ഇവിടെ റിങ്കിൾസ് വരും. മനസ്സിലായി? ഇവിടെ ഒക്കെ കറക്റ്റായിരിക്കും, ഇവിടെ ഒക്കെ കറക്റ്റാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ തുണി കിടക്കും, ഇവിടെ തുണി കിടക്കുന്നല്ല, ഇവിടെ ഇങ്ങനെ എക്സ്ട്രാ തുണി കിടക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം, ഇനി അത് നിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞു തരുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എപ്പോഴും നമുക്ക് നമ്മുടെ ഈ ബാക്ക് സൈഡിനെ അപേക്ഷിച്ച് ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സാരി ബ്ലൗസ് വലിച്ചിടുമ്പോൾ ഇവിടെ രണ്ടും ഇങ്ങനെ ഇറങ്ങി നിൽക്കും, ഈ രണ്ട് സൈഡും നല്ല താന്നിറങ്ങി നിൽക്കും. അതും നമുക്ക് അര ഇഞ്ച് മുതൽ മുക്കാൽ ഇഞ്ച് വരെ നമുക്ക് വേണമെങ്കിൽ മുകളിലേക്ക് കയറ്റി തയ്ക്കാം. ഒരു ഇഞ്ച് വേണ്ട, മുക്കാൽ ഇഞ്ച്, മുക്കാൽ ഇഞ്ച് വരെ നമുക്ക് ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വരച്ചെടുക്കാം. കണ്ടോ, ഇത്രയും വരുന്നുള്ളൂ, ഒരുപാടൊന്നും മാറ്റിക്കളയത്തില്ല. ഇങ്ങനെ ഇത്രയും മാറ്റങ്ങൾ വരുത്തി നിങ്ങൾ ബ്ലൗസ് വെട്ടി തയ്ച്ചു, കിടുക്കാച്ചി ബ്ലൗസായിരിക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പിടികിട്ടിയെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തു തരണം. അതുപോലെ തന്നെ എത്ര ഇഞ്ചാണ് ഇത് പറഞ്ഞേക്കുന്നത്? 42 ഇഞ്ചസ് ചെസ്റ്റാണേ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്തു തരണം, ഷെയറും ചെയ്യണം കേട്ടോ. വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിക്കത്തുള്ളൂ. ഓക്കെ, thank. കാരണം നിങ്ങളുടെ നല്ല കമൻറ്റ് എന്നല്ല, നിങ്ങളുടെ ആവശ്യങ്ങളോ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ കമൻറ്റുകൾ വരുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നത്. അതിനൊരു സംശയവും ഇല്ല. ഞാൻ എല്ലാ കമൻറ്റും വായിക്കും. തീരെ ആവശ്യമില്ലാത്തതാണെങ്കിൽ മാത്രമേ ഞാൻ അതിന് മറുപടി തരാത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും തന്നെ തരാൻ പറ്റുന്നത് പോലെ മറുപടി തരാറുണ്ട്. അപ്പോൾ സന്ധിക്കും വരെ വണക്കം.